വടക്കേ കാരമുക്ക് സെന്റ് ആന്റണീസ് ഇടവക പള്ളിയിൽ മതബോധന ദിനം ആഘോഷിച്ചു.
കണ്ടശാങ്കടവ് ഫെറോന മതബോധന ഡയറക്ടർ ഫാദർ റോയ് ജോസഫ് വടക്കൻ ഉദ്ഘാടനം ചെയ്തു. വികാരി പ്രതീഷ് കല്ലറയ്ക്കൽ അധ്യക്ഷനായി. PTA president Joymon Pallikkunnath, മുൻ വികാരി ഫാദർ ഫിനോഷ് കീറ്റിക്ക, കൈക്കാരൻ ജോർജ് കോടങ്കണ്ടത്ത്, പ്രിൻസിപ്പൽ സെൽവിൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
തപ്പിയെടുക്കണം. എല്ലാവരോടുമായിട്ട് പറയാ, വേഗം ബൈബിള് തപ്പിയെടുത്തോ. അച്ഛൻ വരുമ്പോ ഇവിടെ ബൈബിളില്ലാന്ന് വന്നാ നാണക്കേടാ. എടി, നീ അപ്പുറത്തെ ശാന്തമ്മയുടെ വീട്ടിൽ നിന്ന് ബൈബിള് വാങ്ങിക്കൊണ്ടു വന്നേ.
എന്തിനാ അമ്മ ശാന്തി ആന്റിയുടെ വീട്ടിൽ പോണേ? मैं मेरी आंटी के घर से ले आती हूँ.
കഴിഞ്ഞ ആഴ്ച അവരുടെ പട്ടി നമ്മുടെ പൂച്ചയെ ഓടിച്ചെന്ന് പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കിയില്ലേ? അന്ന് പുറത്തു പറയാൻ കൊള്ളാത്തതല്ല ഞാൻ അവളെ വിളിച്ചതാ. മാത്രമല്ല, അവളുടെ സ്വഭാവം മോശ.
ഇന്ന് ഞങ്ങളുടെ വീടിന്റെ വെഞ്ചിരിപ്പാ.
അപ്പോ നിങ്ങളുടെ ബൈബിളാടി?
അത് പിന്നെ കാണാനില്ല ചേച്ചി.
ഇന്നാ ഞാൻ എടുത്തിട്ട് വരാം.